ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്തുള്ളൊരു ചായക്കടയിൽ പോയിട്ട്, ഈ കടയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീടിൻ്റെ ഫ്രണ്ട് വശത്താണ് കേട്ടോ അത് ആ പാറ. ആ പാറേൻ്റെ മുകളിൽ റോഡുണ്ട്, അവിടെയാണ് ചായക്കട ഉള്ളത്. മഴക്കാലമായപ്പം തുടങ്ങിയൊരു ചായക്കടയാണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്താണെന്ന് ചോദിച്ചാൽ മഴയായി കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണാൻ വരും ഈ സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഈ പാറയൊക്കെ കയറി അങ്ങനെ മുകളിലെത്തി കഴിഞ്ഞാലാണ് ആ കട ഉള്ളത്. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് മക്കളെയും കൂട്ടിയിട്ട് ഏട്ടനും ഞാനും അങ്ങനെ നടന്നു കേട്ടോ. മഴയില്ലേന്നു അപ്പം, നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴയില്ല വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥ, നടന്നു പോകാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നു പോയി മുകളിലെത്തി. മുകളിലെത്തിയപ്പം താഴേക്കൊന്ന് നോക്കിട്ടോ. ഞങ്ങളെ വീടിരിക്കണേ വീട് കാണുന്നില്ല, പക്ഷേ വീടിൻ്റെ ആ താഴെ വരെ കാണുന്നുണ്ട്, സ്റ്റെപ്പിൻ്റെ അടുത്ത് വരെ കേട്ടോ. ഞങ്ങൾ നടന്നു വന്ന് തുടങ്ങുമ്പോൾ കണ്ടില്ലേ ഇറങ്ങി വന്ന സ്ഥലം, അവിടെയാണ് കേട്ടോ അത് കാണുന്നത്. അങ്ങനെ കടയിലെത്തി. ഇവിടെ ദാ കടേൻ്റെ സൈഡിൽ കുറച്ച് വെള്ളം കണ്ടു കേട്ടോ. മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, നല്ല വെള്ളമാണ് കേട്ടോ. അങ്ങനെ അതിലൊന്ന് കാല് കഴുകി. പണ്ടേ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും ഉള്ള സ്വഭാവമല്ലേ കാലൊന്ന് നനയ്ക്കുക എന്നുള്ളത്. വെള്ളം കണ്ടാൽ സ്കൂളിൽ പോകണമെന്നില്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ എല്ലാവർക്കും. എനിക്കുണ്ട് എന്തായാലും ആ സ്വഭാവം. അങ്ങനെ കടയിൽ ചെന്ന് കസേരയൊക്കെ നീക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇരുന്നു. അങ്ങനെ അവിടെ കണ്ട കടികളാണ് ഇതൊക്കെ കേട്ടോ. പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ മുട്ട ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ കാടമുട്ട ഉണ്ടായിരുന്നു, പഴംപൊരി, ബീഫ്, എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു, പേരറിയാത്ത കുറേ സാധനങ്ങൾ. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ അതാ പ്ലേറ്റിൽ കുറേ മുട്ട പുഴുങ്ങി വെച്ച് കണ്ടു. അങ്ങനെ ഏട്ടൻ അതിൻ്റെ അകത്തുനിന്ന് ഫസ്റ്റ് തന്നെ ഒന്നെടുത്തിട്ടോ, തോലൊക്കെ പൊളിച്ച് ഏട്ടൻ തന്നെ കഴിച്ചു. മക്കളോട് എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ടാണേ. അങ്ങനെ കണ്ടതിൽ ബീഫും പഴംപൊരി എങ്ങനെയുണ്ട് നോക്കാൻ ആദ്യം ഒന്ന് വാങ്ങിച്ചിട്ടോ. അത് കട തുടങ്ങിയിട്ട് കുറച്ചേ ഉള്ളൂ, ഞങ്ങളിതാ ആദ്യമായിട്ട് വരുവാണ്, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊന്ന് വാങ്ങിച്ച് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 100-ൽ എത്ര മാർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഒരു 98 മാർക്ക് കൊടുക്കാമെന്നാണ്. എന്താണെന്ന് ചോദിച്ചാൽ ചൂടില്ലേന്നു കേട്ടോ. പഴംപൊരിക്ക് ചൂടുണ്ടായിരുന്നു, പക്ഷേ ബീഫിന് ചൂടില്ലേന്നു, അതുകൊണ്ട് കേട്ടോ. പക്ഷേ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ, സെറ്റാണ് സാധനം. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ഒന്നല്ല കേട്ടോ വാങ്ങിച്ചത്, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ ഏട്ടൻ വാങ്ങിച്ച് രണ്ടാമതും അത് കഴിച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളത് കഴിക്കുമ്പോൾ ഏട്ടൻ ഒരു പഴംപൊരി എടുത്തു കേട്ടോ. പിന്നെ അതാ ചായ വാങ്ങിച്ച്, നല്ല ചൂടുള്ള നല്ല സൂപ്പർ ചായ കേട്ടോ. എന്നും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് കുടിക്കണ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് ഓരിട്ട് തന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോഴത്തേക്കും തിരക്കായേ. ഏട്ടൻ കഴിച്ചിട്ടില്ല കേട്ടോ, പഴംപൊരി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. തിരക്കായപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾ വീടിരിക്കുന്ന സ്ഥലം കേട്ടോ അവിടെ.
എത്ര ദൂരാന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കണ്ടാൽ അവിടെ അടുത്ത് തന്നെയാണ്, ക്യാമറ കണ്ടിട്ടാണ്. ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലത്ത് ഞങ്ങൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത് കേട്ടോ. പിന്നെ യാതൊരു പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഏട്ടൻ ചോദിക്കുന്നുണ്ട് ക്യാമറ ക്ലിയർ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഒരു മങ്ങൽ മൂടൽ പോലെ കേട്ടോ, മഴക്കാറുള്ളതുകൊണ്ട്. അങ്ങനെ ചെറിയ രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വെറുതെ എടുത്തതാട്ടോ. പിന്നെ ഇതാ വീണ്ടും മുട്ട പുഴുങ്ങിയത് ആദ്യത്തെ പ്ലേറ്റിലുള്ളത് മൊത്തം കഴിഞ്ഞിട്ടോ. തിരക്കേന്നെന്ന് പറഞ്ഞ് രണ്ടാമതാണ് കേട്ടോ അത് നിറച്ച് വെച്ച് ഞങ്ങൾ വന്നേരെ. കണ്ടോ എത്ര എണ്ണക്കടികളുണ്ടെന്ന് ഒക്കെ ഒരൊറ്റയടിക്ക് കഴിഞ്ഞു. കാരണം ഏട്ടൻ ചായ കുടിച്ചിട്ടില്ലേന്ന്, മോനും അങ്ങനെ കഴിച്ചിട്ടില്ലേന്ന് കേട്ടോ. അങ്ങനെ ഒരു രണ്ടാളും ചായ കുടിച്ചു. പിന്നെ ഇതാ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്വന്തം അനിയത്തിമാരെ പോലുള്ള കുട്ടികളാണ് കേട്ടോ. വീഡിയോ എടുക്കുമോ ചേച്ചി, ഞങ്ങളെയും കൂടെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ടോ. അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കുന്നതിനെപ്പറ്റി. ഹായ് ഒക്കെ പറഞ്ഞു, കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. ലച്ചൂസിൻ്റെ ആഗ്രഹപ്രകാരമായിരുന്നു ഞങ്ങൾ പോയത്. ഓളെ ആഗ്രഹവും നടന്നു, ഞങ്ങൾക്ക് ചായയും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അച്ഛനും അമ്മയ്ക്കുള്ള ചായക്കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയിൽ അംഗമാവണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.